നായർ സമുദായം ഏറ്റവും കൂടുതലുള്ള 10 ജില്ലകൾ. ലിസ്റ്റിൽ 10-ാം സ്ഥാനം ഇടുക്കി. ഇടുക്കിയുടെ മൊത്തം ജനസംഖ്യയുടെ 9.8%-ത്തോളം നായർ സമുദായമാണ്. ഒൻപതാം സ്ഥാനം എറണാകുളം, 10.2%. എട്ടാം സ്ഥാനം കോട്ടയം ജില്ല. ക്രിസ്ത്യൻ ജനസംഖ്യ കൂടുതലുള്ള കോട്ടയത്ത് 11.6% നായർ സമുദായമുണ്ട്. ഏഴാം സ്ഥാനം പത്തനംതിട്ട. പത്തനംതിട്ടയിൽ 14.1% നായർ സമുദായമുണ്ട്. ആറാം സ്ഥാനത്ത് ആലപ്പുഴ. ആലപ്പുഴ 16.7%. അഞ്ചാം സ്ഥാനം കോഴിക്കോട്. കോഴിക്കോട് 17.5% നായർ സമുദായമുണ്ട്. നാലാം സ്ഥാനം തിരുവനന്തപുരം, 17.8%. മൂന്നാം സ്ഥാനം വയനാട്, 19.3%. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കണ്ണൂർ, 24.2%. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കൊല്ലം ജില്ല. അവിടെ മൊത്തം ജനസംഖ്യയുടെ 30.7% ജനങ്ങളും നായർ സമുദായക്കാരാണ്. അവിടെ ഹിന്ദു മതക്കാർ 64%മുണ്ട്. അങ്ങനെ നോക്കിയാൽ പകുതി ജനസംഖ്യയോടടുത്ത്, ഹിന്ദുക്കളിൽ പകുതിയോളം പേരോടടുത്ത് നായർ സമുദായമാണ്.